Hello guys, welcome back to channel. ഇന്ന് ഞങ്ങൾ മൈലാഞ്ചി ഇല പറിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ മൈലാഞ്ചിയിൽ പറിച്ചിട്ട് കാണാം. കർക്കിടക മാസത്തിലും നമ്മൾ മൈലാഞ്ചി ഇടല്ലോ.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ
ഞങ്ങൾ മൈലാഞ്ചി ഇല പറിക്കാൻ പോവാട്ടാ.
കിളിമകൾ വന്നില്ലേ, ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.
ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവേയിൽ പൊന്നാളം.
ആ ആയിഷിട്ട് അവിടെയൊക്കെ കാഴ്ചകൾ കാണാണ്.
നിലാവിൻ ഇതളും താനേ.
കുറച്ചുള്ളു ഗൈസ് മൈലാഞ്ചി ഇല ഉള്ളത് കൊണ്ട് നമുക്ക് പോവാം. കൊമ്പൊടിയണ്ടട്ടാ.
നിലാവിൻ ഇതളും
ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള വീട്ടിലാണ് കേട്ടാ മൈലാഞ്ചി ചെടി. അപ്പം ഞങ്ങളിവിടെ വന്ന് ചോദിച്ചിട്ട് പൊട്ടിക്കുകയാണ്. കർക്കിടക മാസല്ലേ, മൈലാഞ്ചി ഇടാന്ന് വിചാരിച്ചു.
ഗൈസ്, ഞങ്ങൾക്ക് മുക്കത്തി കിട്ടി ഗൈസ്.
ഒന്ന് പറ.
കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
വാർമൃദംഗാതിവാദ്യവൃന്ദങ്ങൾ വാനിലുയരുന്നുവോ, സ്വർണ്ണ കസ്തൂരി കനക കളഭങ്ങൾ കാറ്റിലുതിരും.
മൈലാഞ്ചി
ഇതൊക്കെ തന്നെ നമ്മൾ അരച്ചിട്ടുള്ളൂ. ഇതൊക്കെ നമ്മുടെ കയ്യിതാ.
പേട പോലെ നീ എന്റെ അരികെ വന്നൊന്നു നിൽക്കുമ്പോൾ മഴയിലാടുന്ന
ഹലോ ഗൈസ്, മൈലാഞ്ചി ഇടാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടാൻ.
മാനം
നോക്കുമ്പോ നമ്മ PG അവിടെ
വിജയണ ആ വിജയം വന്നു.
ഞാൻ തീർത്ത PG.
അക്കുവിന്റെ ഡ്രസ്സും മൈലാഞ്ചിയും കുറ്റിപ്പൊടി.
ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഇങ്ങനെ പിടിക്കും.
വേനൽ കിനാവിന്റെ
അയ്യോ, ഒരു കൈ ഇട്ടാ മതി പിന്നെ.
അപ്പൊ ചേച്ചി വലിയ കുട്ടിയല്ലേ?
ആ, നിങ്ങളായിട്ടില്ല.
മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ.
ഇതെന്താ പുറത്തേക്ക് വരാത്ത?
ഇതെന്റെ ഇട്ട കൈയാണ്. ഇട്ടപ്പോഴേക്ക് ദാ ഈ കളറായി. ഇവർക്കൊക്കെ ഇട്ട് കൊടുത്താണ്.
ഞങ്ങളുടെ ട്രിക്കാണത്, എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇട്ടപ്പോഴേക്ക് ഈ കളറായി. നിങ്ങൾ ഇതിലെ കാണിച്ച ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വേഗം ചോക്കും.
ഇങ്ങനെ നടുവിലൊരു വട്ടം കുത്തിയാ കയ്യേ.
ഞങ്ങളുടെ മൈലാഞ്ചിയൊക്കെ കഴുകി ഗൈസ്.
ആ,
എന്റെ ഏറ്റവും സൂപ്പർ ആയി ചോന്ന ഗൈസ്.
ഞങ്ങളുടെ ഒക്കെ ചോത്തു പറ. അഹാനി കൈ കാണിക്കേ, കൈ കാണിച്ചേ.
കയ്യുടെ
അമ്മയുടെ അത് ഏറ്റവും കൂടുതൽ ചോന്നേ.
ദാ ചോത്തു പറ. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ഞങ്ങളുടെ എല്ലാവരും ചോത്തോട്ടാ നന്നായി ചോത്തിട്ട്.
അപ്പൊ നല്ല ട്രിക്കാണ്.
നല്ല ട്രിക്കാണ് കേട്ടോ.
എല്ലാവരും ഈ ട്രിക്ക്.
യൂസ് ചെയ്യുന്ന ചായ, നാരങ്ങ, ഗ്രാമ്പു, പുളി, ഇത്ര സാധനങ്ങളും കൂടിയിട്ടാണ് ഇത്ര ചോക്കാൻ പറ്റിയ ഗൈസ്.
പുളി.
ഒരു 5 മിനിറ്റ് കൊണ്ട് ചോക്കും.
ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടാണ് മൈലാഞ്ചിയുടെ ഇല ഞങ്ങൾ അരച്ചെടുത്ത് നോക്കണ്ട. അരയ്ക്കുമ്പോ തന്നെ വിരലുകളൊക്കെ ചോത്ത്.
ഞങ്ങൾ കുറച്ച് നേരം പിടിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ പിടിച്ചിട്ടുള്ളൂ.
ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ പിടിച്ചിട്ടുള്ളൂ.
നൈറ്റ് ഫുള്ള് വെക്കുകയാണെങ്കിൽ അപ്പൊ നല്ല ഡാർക്ക്. ഗൈസ്, ഇവിടെ ഒരാൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റിരിക്കാണ് ഗൈസ്.
ഞാൻ ഫോട്ടോ കാണിക്കണേ.
അതാണ് ഉഷാറില്ലാത്തത്. അല്ലേ ഹാനി?
ഓ.
ആ അച്ചാച്ചനാ ഏതാ അച്ചാച്ചേ?